പി വി അൻവർ ഉണ്ടാക്കി വെച്ച അനാവശ്യമായ ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി നാളിന്ന് വരെ കണ്ടിട്ടില്ലാത്ത വികസന ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന നിലമ്പൂർ മണ്ഡലത്തെ ഒറ്റുകൊടുത്തതാണ് പി വി അൻവർ. ആ ഒറ്റിനെതിരെ, ആ ചതിക്കെതിരെ നിലമ്പൂരിലെ ജനം വിധിയെഴുതുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കേരളത്തിനകത്തെ ഏതു രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളാണെങ്കിലും മതനിരപേക്ഷവാദികൾ, ജനാധിപത്യവാദികൾ, ലീഗിലെ സാധാരണക്കാരായ അണികൾ, കോൺഗ്രസിലെ സാധാരണക്കാരായ അണികൾ, ഈ നാട്ടിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കൊടി പിടിക്കാത്ത മനുഷ്യർ, അവർക്കെല്ലാം സമ്മതനായ കരുത്തനായ നേതാവാണ് സഖാവ് എം സ്വരാജ്.
കേരളനാടിന് സമ്മാനിച്ച പ്രിയ നേതാവേ എം സ്വരാജ്, പ്രിയ നേതാവേ എം സ്വരാജ്,
നിലമ്പൂരിൽ ഇപ്പോൾ ഇതാണ് സീൻ. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതിനു ശേഷമാണ് ഇടതുപക്ഷം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതെങ്കിലും ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടു കൂടി തന്നെ ഒരു പടി മുന്നിലെത്തിയിരിക്കുകയാണ് ഇടതുപക്ഷം. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ മേന്മകൾ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി നാട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന വികസന ജനക്ഷേമ പ്രവർത്തനങ്ങൾ എണ്ണിപ്പറഞ്ഞുകൊണ്ട് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാൻ പോവാണ് ഇടതുപക്ഷം. ഒരു സംശയവും വേണ്ട, നിലമ്പൂർ ചതിയന്മാരെ പാഠം പഠിപ്പിക്കും. മുമ്പും അതുതന്നെയാണല്ലോ നിലമ്പൂർ ചെയ്തിട്ടുള്ളത്. ആര്യാടൻ മുഹമ്മദ് ഇന്ദിരാഗാന്ധിയെ തള്ളിപ്പറഞ്ഞ് ഇടതുപക്ഷത്തിന്റെ ഭാഗമായി മത്സരിച്ച് മന്ത്രിയായിരിക്കുന്ന സമയത്ത് രാജിവെച്ച് വീണ്ടും കോൺഗ്രസിലേക്ക് പോയി ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ട സമയത്ത് ടി കെ ഹംസയെ വിജയിപ്പിച്ച നാടാണ് നിലമ്പൂർ. അന്ന് ഒറ്റുകാരൻ ആര്യാടനായിരുന്നു. ഇപ്പോ ഒറ്റുകാരന്റെ പേര് മാറി എന്ന് മാത്രമേ ഉള്ളൂ. അനാവശ്യമായി ഉണ്ടാക്കി വെച്ചൊരു തെരഞ്ഞെടുപ്പാണ്. പി വി അൻവർ ഉന്നയിച്ച ഏതെങ്കിലും ഒരു ആരോപണത്തിൽ കഴമ്പുണ്ടായിരുന്നു? ഇടതുപക്ഷം വിടുന്ന സമയത്ത് പി വി അൻവർ ഉന്നയിച്ച ഏതെങ്കിലും ഒരു ആരോപണം ഇപ്പോൾ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്നുണ്ടോ? അന്ന് വലിയ നെക്സസ് ആണ് കേരളത്തിൽ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആരുടെ കൂടെയാണ് പി വി അൻവർ പോകാൻ ശ്രമിക്കുന്നത്? ആരെയാണ് പി വി അൻവർ താങ്ങാൻ ശ്രമിക്കുന്നത്? പിണറായി വിജയന് സംഘപരിവാറിനെതിരായി ഫാസിസത്തിനെതിരായി മൂർച്ച പോരാന്നും പറഞ്ഞു പോയിട്ട് ഇപ്പൊ പി വി അൻവർ പറയുന്നത് പിണറായിയേക്കാൾ ബെറ്റർ മോദിയാണെന്നാണ്. ഈ നാട്ടിലൊരു മതനിരപേക്ഷവാദിക്ക്, ജനാധിപത്യ വിശ്വാസിക്ക് പറയാൻ പറ്റുന്ന കാര്യമാണോ അത്? എത്രയൊക്കെ വിയോജിപ്പുകൾ പിണറായി വിജയനോടുണ്ടെങ്കിലും പിണറായിയേക്കാൾ ബെറ്റർ മോദിയാണെന്ന് എങ്ങനെയാണ് ഒരു മതനിരപേക്ഷവാദിക്ക്, ഒരു ജനാധിപത്യവാദിക്ക് പറയാൻ കഴിയുക? അപ്പൊ ഫാസിസ്റ്റായ മോദിയെ അംഗീകരിക്കുന്നതാണ് ഇപ്പൊ അൻവറിന്റെ ഫാസിസത്തിനെതിരായ യുദ്ധം. രണ്ടു ദിവസം മുന്നേ വരെ യു ഡി എഫ് ആരെ നിർത്തിയാലും നിരുപാധികം പിന്തുണ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞിട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ അൻവർ ഉണ്ടാക്കിയ പുകിൽ നമുക്ക് എല്ലാവർക്കും അറിയാം.
ജനങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് യു ഡി എഫിനെയും എൽ ഡി എഫിനെയും എല്ലാം തള്ളിപ്പറഞ്ഞ അൻവർ ഇപ്പൊ എങ്ങനെയെങ്കിലും കാലു പിടിച്ച് യു ഡി എഫിലേക്ക് കയറാൻ നോക്കുന്നു നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ യു ഡി എഫിനകത്തൊരു ആറ്റം ബോംബ് ഇട്ടിരിക്കുകയാണ് പി വി അൻവർ എന്നുള്ളതാണ്. എന്തായാലും പി വി അൻവർ ഉണ്ടാക്കി വെച്ച അനാവശ്യമായ ഈ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി നാളിന്ന് വരെ കണ്ടിട്ടില്ലാത്ത വികസന ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന നിലമ്പൂർ മണ്ഡലത്തെ ഒറ്റുകൊടുത്തതാണ് പി വി അൻവർ. ആ ഒറ്റിനെതിരെ, ആ ചതിക്കെതിരെ നിലമ്പൂരിലെ ജനം വിധിയെഴുതുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. നോക്കൂ, സഖാവ് എം സ്വരാജ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുമ്പോൾ നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാരിനെതിരായ വലിയ ഭരണവിരുദ്ധ വികാരമുണ്ടായ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ്, അന്ന് തൊണ്ണൂറ്റിയാറ് സീറ്റ് നേടി ഇടതുപക്ഷം അധികാരത്തിൽ വരുമ്പോൾ ഉമ്മൻചാണ്ടി സർക്കാരിലെ മന്ത്രിയായിരുന്ന ബാബുവിനെ തോൽപ്പിച്ചാണ് സഖാവ് എം സ്വരാജ് നിയമസഭയിലെത്തുന്നത്. നിയമസഭയിലെ സഖാവ് എം സ്വരാജിന്റെ പ്രസംഗങ്ങൾ, സംഘപരിവാറിനെതിരായ സഖാവ് എം സ്വരാജിന്റെ നിലപാടുകൾ, വിദ്യാർത്ഥി യുവജന സമര കാലഘട്ടങ്ങളിലെ സഖാവ് എം സ്വരാജിന്റെ പോരാട്ട വീര്യം, അടിയുറച്ച നിലപാട്, സംഘപരിവാറിനെതിരായി ഫാസിസത്തിനെതിരായി വേട്ടയാടപ്പെടുന്ന മനുഷ്യർക്ക് വേണ്ടി സഖാവ് എം സ്വരാജിന്റെ സംസാരങ്ങൾ നമ്മളെത്ര കേട്ടതാണ്. ഗസയിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ബാബരി മസ്ജിദ് വിധിയുടെ കാലത്ത് സംഘപരിവാർ ഈ നാടിനെ തകർക്കാൻ വേണ്ടി ഏതെല്ലാം ഘട്ടത്തിൽ ശ്രമിച്ചോ ആ ഘട്ടങ്ങളിലെല്ലാം തന്റെ നിലപാട് പറയാൻ ഒരു മടിയും കാണിക്കാത്ത നേതാവായിരുന്നു സഖാവ് എം സ്വരാജ്. കേരളത്തിനകത്തെ ഏതു രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളാണെങ്കിലും മതനിരപേക്ഷവാദികൾ, ജനാധിപത്യവാദികൾ, ലീഗിലെ സാധാരണക്കാരായ അണികൾ, കോൺഗ്രസിലെ സാധാരണക്കാരായ അണികൾ, ഈ നാട്ടിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കൊടി പിടിക്കാത്ത മനുഷ്യർ, അവർക്കെല്ലാം സമ്മതനായ കരുത്തനായ നേതാവാണ് സഖാവ് എം സ്വരാജ്. നോക്കൂ, അതുകൊണ്ട് തന്നെയാണ് സംഘപരിവാറിനെതിരായി ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോയി എന്ന കാരണം കൊണ്ട് സഖാവ് എം സ്വരാജിനെ തോൽപ്പിക്കുക എന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെയും ബി ജെ പിയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയായിരുന്നു. അതിന്റെ ഭാഗമായി ചതിയിലൂടെയാണ് സംഘപരിവാറും കോൺഗ്രസും ഒന്നിച്ചു നിന്നാണ്. നോക്കൂ, മതം പറഞ്ഞും വർഗീയത പറഞ്ഞും പച്ചക്ക് തോന്നിയാസം പറഞ്ഞുമാണ് സഖാവ് എം സ്വരാജിനെ യു ഡി എഫും ബി ജെ പിയും ഒന്നു ചേർന്ന് തൃപ്പൂണിത്തറയിൽ തോൽപ്പിച്ചത്. പക്ഷേ നിലമ്പൂർ ആ ചതിക്കും മറുപടി നൽകും. സഖാവ് സ്വരാജിന്റെ നാട്, അദ്ദേഹത്തിന്റെ ജന്മനാട് സംഘപരിവാറിന്റെയും കോൺഗ്രസിന്റെയും ആ ചതിക്കും മറുപടി നൽകും. കാരണം കേരള നിയമസഭയിൽ ഉണ്ടാവേണ്ട വ്യക്തിയാണ് സഖാവ് എം സ്വരാജ് എന്നതുകൊണ്ടാണ്. നോക്കൂ നിങ്ങൾ, ഇപ്പൊ സഖാവ് എം സ്വരാജിനെതിരെ ഇവിടെ ചില ആളുകൾ പ്രിയങ്ക പ്രിയങ്കരി എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, ആ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് വന്നിട്ടുള്ള ഒരു സന്ദേശമാണ് ബി ജെ പിക്കെതിരെ എം സ്വരാജിന്റെ വീഡിയോസ് മാക്സിമം സൈബർ സ്പേസിൽ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ സ്പ്രെഡ് ചെയ്യണം. ബി ജെ പി സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ സ്വരാജ് വിരോധം കൊണ്ട് ആ വോട്ട് കോൺഗ്രസിലേക്ക് വരണം. കോൺഗ്രസ്സുകാരുടെ ചർച്ചയാണ്. ആരെ നിർത്തിയാലും ഞങ്ങൾ ജയിക്കും, ഇത് പിണറായിക്കെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണെന്നൊക്കെ തള്ളിമറിച്ച ആളുകൾ എന്റെ എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോ ഇങ്ങനെ പറയേണ്ടി വരുന്നു. സ്വരാജ് ബി ജെ പിക്കെതിരെ സംസാരിക്കുന്ന വീഡിയോകൾ എടുത്ത് പ്രചരിപ്പിക്കണം, അങ്ങനെ ആവുമ്പോൾ ബി ജെ പിക്കാരെ വോട്ട് കോൺഗ്രസ്സുകാർക്ക് കിട്ടും എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. ഇതാണ് ഇവരുടെ പ്രചരണ രീതി. ഇങ്ങനെ ചില കുത്തിത്തിരിപ്പുകളല്ലാതെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ എന്താണ് യു ഡി എഫിന്റെ കയ്യിലുള്ളത്? ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ സ്ഥാനാർത്ഥി സഖാവ് എം സ്വരാജ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഗുണങ്ങളും അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലമായി നാളിന്ന് വരെ നിലമ്പൂർ കണ്ടിട്ടില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഇടതു സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളും, ഇത് മാത്രം മതി, ഇവ രണ്ടും മതി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ. പക്ഷേ യു ഡി എഫിന് അത് മതിയാവില്ല എന്നുള്ളതാണ്. അവർ സകല വർഗീയവാദികളെയും കൂട്ടുപിടിച്ചാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. പലതരത്തിലുള്ള കുത്തിത്തിരിപ്പുകളിലൂടെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. പക്ഷേ അതിനെയെല്ലാം അതിനെയെല്ലാം നിലമ്പൂരിലെ ജനത അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയുമെന്നതാണ്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.